മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷാനവാസും റെന ഫാത്തിമയും ജയിലിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജിസേൽ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്ത് ജിസേൽ ഷാനവാസിനോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, ഒരാളുടെ പേരാണ് എനിക്ക് പറയാനുള്ളത്, പക്ഷേ എനിക്ക് ആ ഒരു കാര്യത്തിൽ സംശയമുണ്ട്. നിങ്ങളോട് ഞാൻ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ അടുത്ത് ഫൈറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ആ പേര് പറയുമോ എന്ന് എനിക്കറിയില്ല, അതെനിക്കൊരു പേടിയാന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ല നീ പറഞ്ഞോ എന്ന് പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറയാം, ഞാൻ ജയിലിൽ വന്നിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം, ജയിലിൽ വന്നിട്ട് ഞാൻ പേര് പറയാം, പേര് എനിക്കിപ്പോൾ എനിക്ക് പറയാൻ ഓർക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഞാനത് പറയാം, ആ ഒരു കാര്യം ഞാൻ കറക്റ്റായിട്ടുള്ള ഒരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് ജിസേൽ പറയുന്നുണ്ട്. നിങ്ങളിത് പ്രശ്നം ഉണ്ടാക്കരുത്, എന്നാൽ മാത്രമാണ് ഞാൻ പറയുള്ളൂ എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാനൊന്നും പറയുമൊന്നുമില്ല, നീ പറ, എനിക്ക് ഭയങ്കര സംശയമാണ് അയാളെ, എനിക്ക് കറക്റ്റായിട്ട് എന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, പക്ഷേ എനിക്ക് ആ ഒരാളെ ഒരു കാര്യത്തിൽ ഭയങ്കര സംശയമുണ്ട്, എന്താണെന്ന് എന്താണെങ്കിലും ജയിലിൽ പോയിട്ട് എന്താണെങ്കിലും ജിസേൽ പറയുമായിരിക്കും, നമുക്ക് കാത്തിരിക്കാം എന്താണ് സബ്ജക്റ്റ് എന്ന്.